ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ കായികമായി എതിർക്കുന്ന ശീലം പണ്ടേ സി പി എമ്മിനുള്ളതാണ്. പക്ഷേ സി പി എമ്മിൻ്റെ പല്ലിന് പഴയതുപോലെ ബലമില്ല എന്നത് സി പി എം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അൻവർക്കെതിരെ സഖാക്കൾ രംഗത്ത് വരണം എന്ന ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞ് മാത്രം മാറി നിൽക്കുന്നു. ഒരുപക്ഷെ അൻവറിനെതിരെ കായികമായ ഒരു അക്രമം ഉണ്ടായേക്കാം, പക്ഷേ അത് താൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ശരിയല്ല, അങ്ങനെ കയ്യും കാലും വെട്ടാൻ ഞങ്ങളില്ല, അത് ഇടത് സ്വഭാവമല്ല, കമ്മ്യൂണിസ്റ്റ് സ്വഭാവമല്ല, പ്രത്യേകിച്ച് ഇടത് സ്വഭാവമല്ല എന്നാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. സി പി എംകാര് പി വി അൻവറിനെ കൈകാര്യം ചെയ്യാൻ രംഗത്ത് വരുമ്പോൾ പരോക്ഷമായിട്ടാണെങ്കിലും പി വി അൻവറിനെ അനുകൂലിച്ച് ഇതാ സി പി ഐ സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയാം. അൻവർ പറഞ്ഞതിനോടൊന്നും തങ്ങൾക്ക് അത്ര യോജിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് ഈ പിന്നെ ബിനോയ് വിശ്വം വ്യക്തമായി പറയുന്നില്ല. പക്ഷേ ഒരു ഇടത് നിലപാടുകൾക്ക് എതിര് നിൽക്കുന്നവരുടെ കയ്യും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും തങ്ങൾ ആശയങ്ങളെ എതിർക്കുന്നത് ആശയം കൊണ്ടാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ആശയത്തിന്റെ ബലത്തിൽ സി പി ഐക്ക് ഉറപ്പുണ്ട്. സംസ്ഥാന സെക്രട്ടറി അതിൽ ഉറച്ചാണ് നിൽക്കുന്നത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി ഒന്ന് വിരൽ ഞൊടിച്ചാൽ അൻവറുടെ കയ്യും കാലും വെട്ടുന്ന സി പി എമ്മിന്റെ ഭീഷണിയോട് പ്രതികരിക്കുകയായിരുന്നു ഘടകകക്ഷിയായ സി പി I സംസ്ഥാന സെക്രട്ടറി. ക്രമസമാധാന ചുമതല A D G P M R Ajith കുമാറിനെ മാറ്റിയേ പറ്റൂവെന്നും ബിനോയ് വിശ്വം ഈ രണ്ടാം ഇപ്പോഴും, അതായത് ഈ കാര്യങ്ങൾ പറയുമ്പോഴും പറഞ്ഞിരിക്കുന്നു. പക്ഷേ പി വി അൻവർ പറഞ്ഞതിൽ കഴമ്പില്ല എന്നോ അനാവശ്യമാണെന്നോ ഇത് ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നോ ഇടത് ശൈലിയല്ലെന്നോ ഒന്നും തന്നെ ബിനോയ് വിശ്വം പറയാൻ തയ്യാറായിട്ടുമില്ല. എന്നാൽ അയാളെ കൈവെട്ടാൻ ഇറങ്ങിത്തിരിക്കുന്നത് ഇടത് വിരുദ്ധ സ്വഭാവമാണെന്നും അതൊരു കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും ബിനോയ് വിശ്വം പറയുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ബിനോയ് വിശ്വം പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് സി പി ഐ വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ്. അതിനോടൊപ്പം നമ്മൾ പിന്തുണ ഇടതു മുന്നണി ഘടകകക്ഷിയായി നിൽക്കുമ്പോൾ അതിന് പ്രത്യക്ഷമായിട്ടൊരു പിന്തുണ കൊടുക്കുകയോ അത് ശരിയെന്ന് പറയുകയോ ചെയ്യുന്നത് അത്ര ശരിയായ ഒരു രീതിയല്ല എന്നത് കൊണ്ട് ആണ് ഇപ്പോൾ സി പി ഐ അത്തരത്തിലുള്ള നിലപാടെടുത്തിരിക്കുന്നത് പറയാം. എന്തായാലും അൻവറിനെ തള്ളിപ്പറയാതെ തന്നെ അൻവറിനെ ആക്രമിക്കുന്നതിനെ ആക്രമിക്കാനുള്ള ശ്രമത്തിനെതിരെ തള്ളിപ്പറയുകയും ചെയ്തിരിക്കുന്നു സി പി ഐ എന്നാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും അതോടൊപ്പം തന്നെ പറയുന്നു, എ ഡി ജി പി ഒന്നല്ല ഒന്നിലധികം തവണ ആർ എസ് എസ്കാരെ കണ്ട് എന്തിന്? അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, എ ഡി ജി പിയെ മാറ്റി നിർത്തുക തന്നെ വേണം.
അതിന് ഒരുപാട് കാലം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ സി പി ഐ ഈ ആറ് മാസത്തെ അന്വേഷണത്തിനെ എതിർക്കുന്നുമില്ല. അവിടെയാണ് നമ്മൾ സി പി ഐയുടെ ഈ വൈവിധ്യമാർന്ന, അതായത് ഞങ്ങളുടെ നിലപാട് ഉറച്ചതാണെന്ന് പറയുമ്പോഴും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ഡൈലമ ഉണ്ട് എന്ന് പറഞ്ഞ് ഈ ആറ് മാസം അന്വേഷണത്തിന് കൊടുത്തതിന് എതിരായിട്ടൊരു വാക്ക് ഇതുവരെയും ബിനോയ് വിശ്വം പറഞ്ഞില്ല. എന്നാൽ എ ഡി ജി പിയെ മാറ്റിയേ പറ്റുള്ളൂ എന്നും പറയുന്നു. അപ്പോൾ സി പി എം പറയുന്നു, സി പി എം സംസ്ഥാന സെക്രട്ടറിയും പിണറായി വിജയൻ മുഖ്യമന്ത്രിയും പറയുന്നു, അന്വേഷണം നടക്കട്ടെ, അന്വേഷണം സത്യസന്ധമായി നടക്കും, അന്വേഷണം കഴിഞ്ഞ് റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ്. അന്വേഷണം കഴിഞ്ഞ് റിപ്പോർട്ട് വരാൻ ആറ് മാസത്തിലധികം എടുക്കുമെന്നുള്ളത് ബിനോയ് വിശ്വത്തിനും അറിയാം. പക്ഷേ ആ കാലാവധിയെ ബിനോയ് വിശ്വവും എതിർക്കുന്നുമില്ല. ഇവിടെയാണ് ഈ സി പി I എന്ന പാർട്ടിയുടെ ഒരു ഒരു എന്തു പറയാം കൺഫ്യൂഷൻ പാർട്ടിയായിട്ട് മാറുന്നത് നമ്മൾ കാണുന്നത്.